സൂര്യയുടെ കങ്കുവ ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ശിവ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് കാർത്തിക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതും ഒരു ഇമോഷണൽ ഡ്രാമ ചിത്രം തന്നെയാണ്. ശിവ സംവിധാനം ചെയ്ത കണ്ടിന്യൂസ് ചിത്രങ്ങൾ പരാജയത്തിലായെങ്കിലും ഇതേ ഒരു കോംബോയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു സിരുത്തെ എന്ന ചിത്രം. ആ ഒരു ലെവൽ ഈ ഒരു ചിത്രവും എത്തുകയാണെങ്കിൽ ഈ ഒരു ചിത്രവും ഹിറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. മമ്മൂക്ക നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂങ്ക എന്ന ചിത്രം. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറൊക്കെ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഈ വരുന്ന ഏപ്രിൽ പത്തിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ നടക്കാൻ പോകുന്നത് രാവിലെ ഒൻപത് മണിക്കായിരിക്കുമെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിൽ എസ് ജെ സൂര്യ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എസ് ജെ സൂര്യ ഈ ഒരു ചിത്രത്തിൽ വില്ലനായിട്ടാണോ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളിലോട്ടാണോ ഒന്നും കൺഫേം ആക്കിയിട്ടില്ല. ഫസ്റ്റ് പാർട്ടിൽ വിനായകനായിരുന്നു വില്ലനായിട്ട് എത്തിയിട്ടുള്ളത്. ഈ ഒരു പാർട്ടിൽ എസ് ജെ സൂര്യ വില്ലനായിട്ട് എത്താനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പുള്ളി വില്ലനായിട്ട് വന്നിട്ടുള്ള എല്ലാ ചിത്രങ്ങളും കിടിലൻ രീതിയിൽ തന്നെ സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലും വില്ലനായിട്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അജിത് നായകനെ ഈ വരുന്ന ഏപ്രിൽ പത്തിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള പാട്ടുകളായാലും ട്രെയിലറൊക്കെ ആയാലും കിടിലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ ഒഫീഷ്യലുള്ള ബുക്കിംഗ് ഓപ്പൺ ചെയ്യുക ഈ വരുന്ന ഏപ്രിൽ നാലിന് വൈകിട്ട് എട്ട് മണിയോടെ ആയിരിക്കും തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഓപ്പൺ ചെയ്യുക. വലിയ രീതിയിലുള്ള ഡിമാൻഡ് തന്നെ ചിത്രത്തിന്റെ ടിക്കറ്റിന് വരും. കാരണം അത്രയ്ക്ക് വലിയ ഹൈപ്പ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. വിക്രം നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു വീര ധീര സൂര എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പതിനെട്ട് കോടി രൂപയ്ക്ക് മുകളിലാണ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ അൻപത് കോടി രൂപയ്ക്ക് വേണ്ടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് മികച്ച രീതിയിലുള്ള ഒരു ഗ്രോത്ത് ആണ് ഇപ്പോൾ തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ചിത്രവും ഏതാണ്ട് വിക്രത്തിന്റെ കരിയറിലെ അടുത്തൊരു വലിയ ഹിറ്റ് ആകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ബേസിൽ ജോസഫ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മരണമാസ് എന്ന ചിത്രം. ചിത്രം ഈ വരുന്ന ഏപ്രിൽ പതിനൊന്നിനൊക്കെ ആയിട്ട് വിഷു റിലീസായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തത്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള പ്രൊമോഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിനും അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബേസിൽ നായകനാക്കുന്ന ഈ ഒരു ചിത്രമായതുകൊണ്ട് തന്നെ ഒരു മിനിമം ഗ്യാരണ്ടിയൊക്കെ തന്നെ പ്രതീക്ഷിക്കുക തന്നെയാണ്. ദുൽഖർ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ എന്ന ചിത്രം. ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള വെങ്കി അറ്റ്ലൂരി ഏറ്റവും പുതിയ സംവിധാനം ചെയ്യാൻ പോകുന്നത് സൂര്യയ്ക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കുന്ന അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കോംബോയിൽ ഒരു സിനിമ വരികയാണെങ്കിൽ, ഒഫീഷ്യലി കൺഫർമേഷൻ പോസ്റ്റർ പുറത്തുവിടുകയാണെങ്കിൽ അടുത്തൊരു വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയായി മാറും. സൽമാൻ ഖാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Sikandar എന്ന ചിത്രം. എ ആർ മുരുഗദോസ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ വേൾഡായിട്ട് നൂറ്റി അഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം ഒരു പോസ്റ്റർ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ Sikandar ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്.
നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഈ വരുന്ന മെയ് ഒന്നിന് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ഒരു പോസ്റ്റർ വഴി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. പൃഥ്വിരാജ് നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ഖലീഫ എന്ന ചിത്രം. പുലിമുരുകൻ, പോക്കിരിരാജ, മധുരരാജ പോലുള്ള ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള വൈശാഖാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ടീം ഈ ഒരു ചിത്രത്തിന് വേണ്ടിയുള്ള ലൊക്കേഷൻ ഹണ്ടിലാന്നുള്ള ഒരു ഒഫീഷ്യൽ ലൊക്കേഷൻ സ്റ്റില്ലൊക്കെ ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വിജയ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ വൻ റെക്കോർഡ് തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോസ് ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശങ്ങൾ നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത് മൾട്ടിപ്ലക്സിൽ ഉൾപ്പെടെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് ഒക്കെ ഇത്രയും വലിയൊരു രീതിയിൽ വിറ്റു പോകാൻ ചാൻസ് ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് കൊണ്ടൊന്നുമല്ല, വിജയുടെ സ്റ്റാർഡം കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ രീതിയിൽ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ആയാലും സാറ്റലൈറ്റ് റൈറ്റ്സ് ആയാലും വിറ്റുപോകാനുള്ള കാരണം. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന ചിത്രം. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു എമ്പുരാൻ എന്ന ചിത്രം. കൂടാതെ തന്നെ എമ്പുരാൻ എന്ന ചിത്രം വേൾഡായിട്ട് ഇരുന്നൂറ് കോടി ക്ലബിന് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ എല്ലാവർക്കുമുള്ള ഡൗട്ട് തന്നെയായിരുന്നു ലൂസിഫർ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ചിത്രത്തിന് കട്ടഡ് വെർഷനൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു ഇന്ന് മുതൽ തിയേറ്ററിലൊക്കെ. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗം ഉണ്ടായിരിക്കുമെന്നും ഇപ്പോൾ ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. പക്ഷേ ഉടനെ ഒന്നും ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരില്ല എന്നുള്ള രീതിയിലാണ്. കുറച്ച് താമസിച്ചിട്ടൊക്കെ ആയാലും ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.